ഷാനവാസിനോട് എല്ലാം ഇഷ്ടം വിട്ടല്ലോ, ലൈക്ക് കൂടിയല്ലോ പിന്നെ.
ആ ഇഷ്ടം ഫ്രണ്ട്ഷിപ്പാണ്.
അപ്പോൾ എന്നെ കൊണ്ട് ഫ്രണ്ട്ഷിപ്പ് ആകണ്ട. കണ്ണാ തുമ്പി പോരാമോ, ഇങ്ങനെ ഞാൻ പഠിപ്പിച്ചിട്ടില്ല. കണ്ണാ തുമ്പി, ഇത് പെൽവിക് മൂവ് ചെയ്. കണ്ണാ തുമ്പി പോരാമോ, എന്നോട് ഇഷ്ടം കൂടാമോ, കേട്ടാ.
ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ലൈവിൽ ഇന്ന് ചിരിയും നമുക്കൊരു കൗതുകവും ഒക്കെ തോന്നിയൊരു സീനാണ് ഇപ്പോൾ കടന്നുപോയത്. അതായത് ഇത് എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, വെസൽ ടീമിന്റെ ക്യാപ്റ്റനാണ് അനീഷ്. അനീഷ് അപ്പോൾ ഇവരോട് ഓരോരുത്തർക്ക് ഗ്രൂപ്പ് ചർച്ച നടത്തുകയാണ്. ചർച്ച നടത്തുമ്പം എങ്ങനെ ആരൊക്കെ ഏതൊക്കെ ടൈമിൽ പാത്രം കഴുകണമെന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ആദിലേക്കിട്ടൊക്കെ ഒരെണ്ണം കൊടുക്കാൻ തോന്നും. അതിൽ ഈ ടോം ആൻഡ് ജെറി ഗെയിം അനീഷുമായിട്ട് വെക്കുന്നതുകൊണ്ടായിരിക്കാം ചുമ്മാതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. നേരെ ഇരിക്കുന്ന ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാരെ നോക്കി സംസാരിക്കാൻ ആദിലെ സംസാരിക്കില്ല, സമ്മതിക്കില്ല. ഈ സൈഡിൽ ഇരിക്കുന്ന ആദിലെ എന്നെ നോക്കിക്കൂടാ, എന്നെയും കൂടെ നോക്കി പറ, എന്നെയും കൂടെ നോക്കി പറ. ഒരു വാക്ക് അനീഷിനെ കൊണ്ട് സംസാരിക്കാൻ സമ്മതിക്കില്ല. എന്നെ നോക്ക്, എന്നെ നോക്കുന്ന ചുമ്മാ പറഞ്ഞേക്ക് തന്നെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. ഈ ചൊറിച്ചിന് സത്യം പറഞ്ഞാൽ ഓവറാകുമ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കാൻ നമുക്കൊക്കെ കണ്ടാൽ ദേഷ്യം വരും. അതുപോലത്തെ ചൊറിച്ചിൽ ആദിലെ ഓവറാക്കുകയാണ്. ഒരിടത്ത് നിർത്തണമല്ലോ, ലിമിറ്റ് എല്ലാത്തിനും വേണ്ട, ലിമിറ്റ് അറിയില്ല, ഓവറാക്കുക. പറയുന്നതിന് മുഴുവൻ എതിര് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം രാവിലെ വൈകിട്ടൊക്കെയാണല്ലോ പാത്രം കഴുകേണ്ടത്. അപ്പം രാവിലെ അധികം പാത്രം കഴുകാനുണ്ടാവില്ല, ഉച്ചയാകുമ്പോൾ ഒത്തിരിയും പാത്രമുണ്ട്. അപ്പം അനീഷ് ഒരു നല്ല നിർദ്ദേശമാണ് വെച്ചത്. ഒരു ദിവസം ഉച്ചയ്ക്ക് ഒരു കൂട്ടർ കഴുകുക, അത് ജിസേലും അനീഷും കൂടെ കഴുകാം ഉച്ചയ്ക്ക്. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ആദിലയും ജിഷിനും ഒക്കെ കഴുകുക. അങ്ങനെ അല്ലെങ്കിൽ എന്ത് പറ്റും, ഉച്ചയ്ക്ക് ഇന്ന ആൾക്കാർ കഴുകുക, രാവിലെ വേറൊരാൾക്കാർ കഴുകുക, ഇങ്ങനെ ഫിക്സ് ചെയ്ത് അങ്ങ് തീരുമാനിച്ചാൽ എന്നും ഉച്ചയ്ക്ക് പാത്രം കഴുകുന്നവർക്ക് ഒത്തിരിയും കുന്നു കണക്കിന് പാത്രം കഴുകിക്കൊണ്ടേ ഇരിക്കണം. അപ്പം ഇതിങ്ങനെ ഒരു നല്ല തീരുമാനമാണല്ലോ. അല്ലാതെ എല്ലാവരും അവരുടെ ഇഷ്ടത്തിന് അങ്ങനെ നിന്നാൽ ശരിയല്ല. അപ്പം ജിഷിനും ആദിലയും ജീവനുണ്ടേ അവർ സമ്മതിക്കില്ല. അവർ ഉച്ചയ്ക്ക് പാത്രം കഴുകത്തേയില്ല, അവര് രാവിലെ മാത്രമേ കഴുകുള്ളൂ എന്നുള്ള പിടിവാശി. ജിഷിനാണ് ഭയങ്കര പിടിവാശി. ഇപ്പൊ ലൈവിൽ അടി നടന്നുകൊണ്ടിരിക്കുക. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ജിഷിൻ ക്യാപ്റ്റനായ ഒനിയിൽ വന്ന് സംസാരിച്ചിട്ട് ജിഷിൻ പറയാണ് ക്യാപ്റ്റന് എന്നോടെന്തോ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുകയാണ്. ഈ വിഷയം സോൾവ് ചെയ്യാനാണ് ഒനിയിൽ ശ്രമിക്കുന്നത്. എന്നിട്ടും ജിഷിൻ സമ്മതിക്കില്ല. ജിഷിൻ കഴിഞ്ഞ ദിവസം ആ ഫുഡിന് വേണ്ടി ആ സത്യാഗ്രഹം ഇരുന്ന ഫുഡ് കഴിക്കാതെ വാശിക്കുന്ന പോലെ തന്നെ പിടിവാശി. അവർ അനീഷ് പറയുന്നുണ്ട്, ഇത് എന്ത് പിടിവാശിയാ ചില പിള്ളേർ ചെയ്യുന്ന പോലെ. ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ന്യായമുണ്ടോ അന്യായമാണോ എന്നൊന്നും ജിഷിൻ വിചാരിക്കുന്നില്ല. ജിഷിൻ പറയുന്നിടത്ത് നിൽക്കുക. ജിഷിൻ ഉച്ചയ്ക്ക് പാത്രം കഴുകാൻ പറ്റില്ല. അപ്പൊ ഈ ഉച്ചയ്ക്ക് കുന്ന് കണക്കിന് പാത്രം കിടക്കുമ്പോൾ എന്നും ജിസയിലിനാണ് പാത്രം കഴുകാൻ അറിയത്തില്ല എന്ന് ഒരു വിധത്തിലാണ് പഠിച്ചെടുത്തെന്ന് അവർ ഷാനവാസ് കാണിച്ചു തരുന്നുണ്ട്. പാത്രം കഴുകുന്ന ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ കഴുകുമെന്ന് അറപ്പാണ് പാത്രത്തെ തൊടാൻ. ഇന്ന് ജിസേൽ നല്ലപോലെ അവസാനം പഠിച്ചു. ഇന്ന് ജിസേൽ പാത്രം കഴുകുമ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ഓ ഞാനിവിടെ വന്ന് ഇതെല്ലാം എല്ലാ ടാസ്കും ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ ഇതൊക്കെ പഠിച്ചു എന്ന് പറയുന്നുണ്ട്. ശരിക്കും ജിസേലിന് അറിയില്ലായിരുന്നു പാത്രം കഴുകാൻ.
അപ്പോൾ ആ ജിസേൽ പോലും ഉച്ചയ്ക്ക് വന്ന് നിന്ന് കഴുകുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേങ്കിൽ ജിഷിനും ആദിലെ അവിടെ കട്ടിലെ കിടക്കുകയാണ്, നൂറ മടി കിടപ്പുണ്ട്, ജിഷിൻ ഇപ്പുറത്ത് കിടക്കുകയാണ്, ഒന്നും കേൾക്കില്ല. അപ്പം എന്താണ് സീനെന്നുണ്ടായെന്ന് വെച്ചാൽ, നമ്മുടെ ജിസേലിനെ കുറിച്ച് ആദ്യം തൊട്ട് തന്നെ എതിർപ്പായിട്ട് വീഡിയോ ചെയ്ത് പോരുന്ന ഒരാളാണ് ഞാൻ. ജിസേലിനോട് എനിക്ക് അത്ര താല്പര്യം തോന്നാറില്ല ഒരു പ്രവൃത്തിയിലും. ഈ ഒരു സീൻ കണ്ടപ്പോൾ എനിക്ക് ചിരിയും ഒരു കൗതുകവും ഒക്കെയാണ് വന്നത്. അതിന്റെ കാര്യം എന്താണെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. ഈ ജിസേൽ അവിടെ ഗസ്റ്റായിട്ട് വന്ന ശോഭയാണേലും മറ്റേ ഷിയാസ് കരീം എല്ലാവരുടെയും കയ്യിലെടുക്കുന്നുണ്ട്. അതുപോലെ ആ ഹൗസിലുള്ള ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരെയും കയ്യിലെടുത്ത് എല്ലാവരെയും കൂട്ടി നിർത്തിയുള്ള ഒരു ഗെയിമാണ് കളിക്കുന്നത്. ജിസേൽ എന്ന് പറയുമ്പോൾ ആർക്കും അവിടെ ഒരു വെറുപ്പില്ല. അത് നമുക്ക് ആദ്യമൊന്നും മനസ്സിലായില്ലേലും ഇന്ന് ഈ സീൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ജിസേലിന് ആൾക്കാരെ കയ്യിലെടുക്കാനുള്ള ഒരു പ്രത്യേക തന്ത്രം അറിയാം. അത് ആ നമ്മുടെ വീക്ക് പോയിന്റ് നോക്കി എന്താണോ ഇടപെടേണ്ടത് ആ രീതി. എല്ലാവരുടെയും ഹൃദയത്തിലേക്കുള്ള വഴി ഫുഡാന്ന് പറയാറുണ്ട്. ആഹാരം നന്നാക്കി ഉണ്ടാക്കി കൊടുത്താൽ അങ്ങനെ ഒരു ചൊല്ലുണ്ട്. ആ ചൊല്ലും കൂടെ ഇവിടെ പ്രാവർത്തിയാക്കാൻ ജിസേൽ നോക്കാറുണ്ട്. നല്ലപോലെ ആഹാരം പാചകം ചെയ്ത് എല്ലാവർക്കും കൊടുത്ത് എല്ലാവരുടെയും പേര് മേടിക്കാനും നോക്കുന്നുണ്ട്. എല്ലാവരുടെയും ഹൃദയത്തിലേക്കുള്ള വഴി അതാന്ന് പറയുന്നതായിരിക്കാം ശരിക്കും നോക്കുന്നത്. എന്താണേലും ഇപ്പൊ കണ്ട കാര്യം എന്താ വെച്ചാൽ, ഉച്ചക്കത്തെ പാത്രം കഴുകുന്നത് അനീഷ്. അപ്പൊ അനീഷ് പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ബാത്റൂമിൽ പോയിരിക്കുകയായിരുന്നു ജിസേല്. ജിസേല് വന്നിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴുകാം അതാ ഇതാന്നൊക്കെ പറഞ്ഞ് കൊഞ്ചി നോക്കും. അനീഷല്ലേ ഒരു അല്പം പോലും വിട്ടുവീഴ്ച ചെയ്യല്ല. പെൺകുട്ടികൾ വന്ന് ഒന്ന് കൊഞ്ചിക്കൊഴഞ്ഞ് ഒന്ന് വശീകരിക്കാന്ന് അനീഷിന്റെ അടുത്ത് നോക്കിയാൽ നടക്കില്ല കേട്ടോ. അയ്യോ, പവാറ പോലെ ഉറച്ച മനസ്സാണ്, ഒരു വിട്ടുവീഴ്ച ചെയ്യത്തില്ല. അതാണ് അനീഷിന്റെ ഒരു പ്രത്യേകത. മറ്റുള്ള പുരുഷന്മാർക്ക് പെൺകുട്ടികളൊക്കെ പറഞ്ഞ ഒരു സോഫ്റ്റ് കോർണർ വന്ന് ഒരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്യും. പക്ഷെ അനീഷ് നിന്നിടത്ത് നിൽക്കും. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴുകാന്ന്, അതൊന്നും നടക്കുന്ന കാര്യമല്ല, വെച്ച് കഴിയാൻ മതി എന്നാ പറഞ്ഞ്, കാൽഭാഗം വെച്ച് കഴുകി കഴുകി പോവുക എന്ന് പറഞ്ഞു. അപ്പം ഞാനും നീയും പാത്രം കഴുകുക, അത് കഴിഞ്ഞ് ജിഷിനും ആദിലയും വന്ന് കഴുകിക്കോളും, ഇതാണ് അതിന്റെ രീതി എന്നൊക്കെ അനീഷ് പറഞ്ഞു. ഇല്ലെങ്കിൽ ജിഷിനെയും ആദിലെയും ഇവിടെ നിന്ന് ഈ ടീമിൽ നിന്ന് മാറ്റി വേറെ ആൾക്കാരെ ഞങ്ങൾക്ക് വേണമെന്ന് ക്യാപ്റ്റനോട് പറയുകയും ചെയ്തു. അന്നേരം എന്നാ ഞാനിപ്പോൾ കഴുകിയേക്കാന്ന് പറഞ്ഞ് ജിസേൽ കഴുകുന്ന സീനാണ്. ജിസേൽ കഴുകാൻ തുടങ്ങി തൊട്ടപ്പോൾ കോമഡിയാണ്, ചിരി വരും. അതോടുകൂടി ഇത് കഴുകുന്ന ഒരു ഭയങ്കര ബോറിങ് മാറ്റിയിട്ട് എൻജോയ് ചെയ്ത് കഴുകാൻ വേണ്ടി ജിസേൽ ആദ്യം അങ്ങ് ഡാൻസ് തുടങ്ങി. അത് കഴിഞ്ഞ് കുറച്ചു നേരം ഡാൻസ് എല്ലാം ചെയ്ത് സ്റ്റെപ്പ് കൈകൊണ്ടും കാലുകൊണ്ടും എല്ലാം എടുത്താണ് പാത്രം കഴുകുന്നത്. അനീഷിന് പോലും ചിരി വന്നത് കണ്ടിട്ട് അനീഷ് പോലും ചിരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് കണ്ണാന്തുമ്പി പാടിയിട്ട് എന്നോട് ഇഷ്ടം കൂടാവോ എന്ന് ചോദിച്ചു. ഇനി കൂടത്തില്ല, ഇനി ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പിലായില്ല, ഇനി എന്നെ കൂട്ടിക്കൂടെ, നിങ്ങൾ ഷാനവാസിനെ കൂട്ടില്ല. പക്ഷെ അത് ഫ്രണ്ടാണ്, ഷാനവാസുമായിട്ട് ഫ്രണ്ട്ഷിപ്പാന്ന് പറയും. അതേപോലെ തന്നെ എന്നോടും ഫ്രണ്ട്ഷിപ്പ് ആയിക്കൂടെ, അത് തന്നെ ചോദിച്ച് അനീഷിനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. ജിസേലിനിപ്പം അനീഷും കൂട്ട് വേണം, കൂട്ടുകാരാവണം. ആ കണ്ണാന്തുമ്പി എന്നുള്ള പാട്ട് പാടിയിട്ട് അതിന് സ്റ്റെപ്പ് ഇടുകയാണ്. എന്നിട്ട് ആ സ്റ്റെപ്പ് അനീഷിനെ പഠിപ്പിക്കുക. എന്നിട്ട് അനീഷ് അവിടെ ഒരു വിട്ടുവീഴ്ച ചെയ്തു. അതെനിക്ക് അതിശയായിപ്പോയി. അതായത് ആ സ്റ്റെപ്പ് അനീഷിന് ചെയ്യാനൊന്നും പറ്റുന്നില്ല, പക്ഷെ ഈ ജിസേൽ പറയുമ്പം അനീഷ് അവസാനം ആ സ്റ്റെപ്പ് തോളുകൊണ്ടുള്ളതും പെൽവിക്സ് ബട്ടക്സ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുന്നതാണല്ലോ, അതും എല്ലാം ചെയ്യാൻ അനീഷ് തയ്യാറാവുന്നു. എന്നിട്ട് അനീഷിനെ കൊണ്ട് ഒരു വട്ടമല്ല, ക്ഷമ അനീഷിന് നല്ലോണം ഉള്ള ക്യാരക്ടർ, ഒരു 3-4 വട്ടം ഈ ഡാൻസ് ചെയ്തുകൊണ്ട് അനീഷിനെ കൊണ്ട് പാത്രം കഴിയിച്ച് ജിസേൽ ഇന്ന് ജിസേൽ പഠിപ്പിച്ചു കൊടുക്കുന്നതാന്നും പറഞ്ഞ, എന്നിട്ട് ഈ പാത്രം കഴുകുന്ന അങ്ങോട്ടൊരു ബോറിങ് മാറ്റിയിട്ട് എൻജോയ്മെന്റ് ആക്കുകയാണ് പുള്ളിക്കാരത്തി ഉദ്ദേശിക്കുന്നത്. ഡാൻസ് ചെയ്തുകൊണ്ട് അനീഷിനെ കൊണ്ടും പറ്റാൻ വയ്യ, ഡാൻസ് പറ്റുന്നില്ല അനീഷ്. എന്നിട്ട് അനീഷിനെ കൊണ്ടും ജിസേൽ ഇത് ചെയ്യിച്ചു എന്നുള്ള ജിസേലിന്റെ ഒരു വിജയമാണ്. ഇത്രയും പാറ പോലെ ഉറച്ചാണല്ലോ. അത് കഴിഞ്ഞിട്ട് അടുക്കള അനീഷ് നിന്നില്ലേ ഞാൻ നിൽക്കില്ല, ഞാനിപ്പോൾ പോകും എന്നുള്ള രീതി വേറെ ആളെ വിളിക്കാൻ വേണ്ടി പോകാൻ അനീഷ്, ഇപ്പം അനീഷ് പോകരുത്, അനീഷ് ഇവിടെ നിൽക്കുക, അനീഷ് പോയാൽ ഞാനിവിടെ നിൽക്കില്ല, ഞാൻ പോകുമെന്ന് ജിസേൽ പറയുമ്പോൾ അവിടെ അനീഷിന്റെ വ്യക്തിത്വം ഞാൻ ശ്രദ്ധിച്ചു. പൊക്കോ പൊക്കോ പൊക്കോ, ഒരു കുഴപ്പമില്ല പൊക്കോളാൻ. അല്ലാതെ ജിസേൽ പറയുന്നതനുസരിച്ച് ഓടി അവിടെ അടുക്കള നിൽക്കാൻ വന്നില്ല. അനീഷ് പോകേണ്ട വഴിക്ക് അനീഷ് പോയി. എന്നിട്ട് ജിസേൽ അവിടെ നിന്നു. പിന്നെ പോയി ജിഷിന്റെ കാല് പിടിക്കുകയായിരുന്നു. ജിഷിൻ അമ്പിനും വില്ലിനും അടുക്കുകയെന്ന് പറഞ്ഞ പോലെ ഒന്നും സമ്മതിക്കില്ല. അവസാനം ക്യാപ്റ്റൻ പറഞ്ഞ് ജിഷിൻ അറിയാം ഒരു ന്യായവും ഇല്ലെന്ന്. സഖി കെട്ട് അടുക്കളയിലോട്ട് പോയിട്ടുണ്ട് പാത്രം കഴുകാൻ വേണ്ടി. ജിഷിൻ ഒരു കാര്യമില്ലാതെ വാശി പിടിച്ച് വെറുപ്പീര് നടത്തുക. എങ്ങനെ വെറുപ്പിക്കുക? ആൾക്കാരുമായിട്ടൊരു ഹൗസിൽ പോയിട്ട് ഒരു ഇഞ്ച് താഴ്ന്നു കൊടുക്കാതെ ഒരു അഡ്ജസ്റ്റ്മെന്റും തയ്യാറാവാതെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ജിഷിനെ. എന്നാൽ ജിസേലിനെ ഞാൻ ഇന്ന് മനസ്സിലാക്കിയത് എന്തോ ഒരു മന്ത്രം ഉണ്ടെന്നൊക്കെ പറയുന്ന പോലെ ഈ എല്ലാവരെയും സാരിത്തുമ്പി കൊണ്ട് നടത്തിയെന്നൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞാലും അതിന് ആ പെൺകുട്ടിക്കൊരു കഴിവുണ്ട്. അതായത് ആ പെൺകുട്ടിയെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് എന്തെങ്കിലും, ഇന്നലെ റേനാ ഫാത്തിമ പോയപ്പോൾ പറഞ്ഞിട്ടില്ലേ ഏറ്റവും ഇഷ്ടം എങ്ങനെയാണ്, എന്തെങ്കിലും പറഞ്ഞാൽ ഷെയർ ചെയ്യാം, അത് മനസ്സിലാക്കാൻ ശ്രമിക്കും എന്നൊക്കെ. അങ്ങനെയൊക്കെ ഇരുന്നിരുന്ന് ശരിക്കും ആൾക്കാരെ അവരുടെ വീക്ക് പോയിന്റ് എന്താണെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി ഓരോരുത്തരെ ആയിട്ട് കയ്യിലെടുക്കുന്നതാണ് ജിസേൽ ചെയ്യുന്ന മന്ത്രം ഇന്ന് എനിക്ക് മനസ്സിലായി. ആ മന്ത്രം പക്ഷെ അനീഷിൻ്റെ അടുത്ത് ഏൽക്കുന്നില്ല. കൂട്ടു കുടിക്കാവോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഷാനവാസിനെ പോലെ എന്നെയും കരുതിയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നുണ്ട് ലാസ്റ്റ്. സഖിയേട്ട അനീഷ് പറഞ്ഞു ഞാൻ അതേപ്പറ്റി ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞാണ് ആ ഭാഗം സ്റ്റോപ്പ് ചെയ്തത്. ഒരേ ലെവലിൽ നിൽക്കുക, അനീഷിനെയും പാട്ടിലാക്കാനാണ് നോക്കുന്നത്, അങ്ങോട്ട് ഏക്കുന്നില്ലെന്ന് മാത്രമല്ല. എന്നാലും ഞാൻ ജിസേലിൻ്റെ ഈ ഒരു ഗുണം മോശമായിട്ട് ഞാൻ പറയുന്നില്ല കേട്ടോ, കാരണം അതും അങ്ങനെ ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അപ്പം ഒരു മന്ത്രം പോലെ ജിസേൽ അത് പഠിച്ചു വെച്ചിട്ടുണ്ട്. മലയാളി പെൺകുട്ടികളെക്കാട്ടും ഒരു കഴിവുണ്ടാക്കാത്ത ഒരു പരിധി വരെ ജീവിത വിജയത്തിന് അത് ഉപകരിക്കുകയും ചെയ്യും. നല്ലൊരു സ്വഭാവമാണ്, ഇല്ലെന്ന് പറയാൻ പറ്റിയല്ല. സീമകൾ ലംഘിക്കാതെ ആൾക്കാരുടെ രീതിക്ക് നിൽക്കുന്ന ഒരു നല്ല സ്വഭാവമാണ്. അല്ല ഓവറായാൽ മോശമാകും, അതില്ലെന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.